നമസ്കാരം. PV അൻവറിൻ്റെ pinarayi vijayan ആക്രമണത്തിന് പിന്നിലെ വ്യത്യസ്ത പോസ്റ്റുമായി ഹിന്ദു സേവാ സമിതി പ്രവർത്തകനും പൊതുപ്രവർത്തകനുമായ പ്രതീഷ് വിശ്വനാഥ്. നിങ്ങളിൽ ഏത് PVയാണ് വലിയ കൊള്ളക്കാരൻ എന്ന് നിങ്ങൾ തമ്മിൽ തല്ലി തീരുമാനിക്കുക എന്ന് പ്രതീഷ് പറയുന്നു. അതിനിടയ്ക്ക് തൃശൂർ പൂരത്തിൽ വിവാദക്കുട ഉയർത്താൻ വരേണ്ട, ജനങ്ങൾ വോട്ട് ചെയ്ത് നല്ല ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ചത് ഒരു ഗൂഢാലോചനയും നടത്തിയല്ല. വിവാദങ്ങളെ കയറൂരി വിട്ട് ഒടുക്കം സംഘപരിവാറിൻ്റെ ആലയിൽ കൊണ്ട് കിട്ടുന്ന സ്ഥിരം നമ്പർ വേണ്ട. രാജാവിനെതിരെ FB പോസ്റ്റിട്ടാൽ കേസെടുക്കുന്ന നാട്ടിൽ നിലമ്പൂർ PVയെ നേരിടാൻ ഭയമാണോ? പുറത്തറിഞ്ഞാൽ പാർട്ടിക്കാർ AKG centre പൊളിക്കുന്ന തരത്തിൽ എന്ത് കൊടിയ അരമന രഹസ്യമാണ് നിലമ്പൂർ PVയുടെ കയ്യിൽ ഉള്ളത്? ഇതാണ് പ്രതീഷ് വിശ്വനാഥ് ഉയർത്തുന്ന ചോദ്യം. പ്രതീഷിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: PVമാരിൽ ആരാണ് വലിയ കൊള്ള സംഘത്തലവൻ? അതാണിപ്പോൾ നാട്ടിലെ ചർച്ച. രാജാവ് PV പറഞ്ഞത് നിലമ്പൂർ PVക്ക് കള്ളക്കടത്തുകാരുമായി ബന്ധമുണ്ടെന്നാണ്. നിലമ്പൂർ PV പറയുന്നു രാജാവിൻ്റെ ഓഫീസിൽ കൊള്ളസംഘമാണെന്ന്. രാജാവിനും കൂട്ടർക്കുമെതിരെ ഒരുപാട് തെളിവുകൾ നിലമ്പൂർ PVയുടെ കയ്യിൽ ഉണ്ടത്രേ. അധികം കളിച്ചാൽ എല്ലാം പുറത്തുവിടുമെന്ന്. നിങ്ങളിൽ ഏത് PVയാണ് വലിയ കൊള്ളക്കാരൻ എന്ന് നിങ്ങൾ തമ്മിൽ തല്ലി തീരുമാനിക്കുക. അതിനിടയ്ക്ക് തൃശൂർ പൂരത്തിൽ വിവാദക്കുട ഉയർത്താൻ വരേണ്ട, ജനങ്ങൾ വോട്ട് ചെയ്ത് നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചത് ഒരു ഗൂഢാലോചനയും നടത്തിയല്ല. വിവാദങ്ങളെ കയറൂരി വിട്ട് ഒടുക്കം സംഘപരിവാറിൻ്റെ ആലയിൽ കൊണ്ട് കെട്ടുന്ന സ്ഥിരം നമ്പർ വേണ്ട. രാജാവിനെതിരെ FB പോസ്റ്റിട്ടാൽ കേസെടുക്കുന്ന നാട്ടിൽ നിലമ്പൂർ PVയെ നേരിടാൻ ഭയമാണോ? പുറത്തറിഞ്ഞാൽ പാർട്ടിക്കാർ AKG centre പൊളിക്കുന്ന തരത്തിൽ എന്ത് കൊടിയ അരമന രഹസ്യമാണ് നിലമ്പൂർ PVയുടെ കയ്യിലുള്ളത്? കേരളത്തെ മിഷൻ സ്വത്ത് ഇന്ത്യ ടീമിന് രാജാവ് വിറ്റോ എന്തോ? NB ഇതിൽ ഞങ്ങളില്ല എന്ന് വെച്ച് വെറുതെ കണ്ടിരിക്കില്ല, അന്വേഷണമുണ്ടാവും. രാജാ PV ആയാലും നിലമ്പൂർ PV ആയാലും കള്ളക്കടത്തുകാരെ സഹായിച്ച് പങ്കുപറ്റിയ ഉദ്യോഗസ്ഥരായാലും സൂക്ഷിച്ചു. പ്രതീഷ് വിശ്വനാഥ് PV, Pinarayi Vijayan എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പോസ്റ്റ് അവസാനിപ്പിക്കുന്നു.